ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയൊരു വ്ളോഗാണ്.
ഞാൻ മുങ്ങുന്നില്ല, നീ മുങ്ങുന്നോ? ക്യാമറയും വെള്ളത്തിലിടുവാ.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ശരിക്കും ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. kanayi kanam എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പയ്യന്നൂരാണ്. അപ്പോൾ പയ്യന്നൂരിൽ നിന്ന് കുറച്ച് താഴോട്ട് വന്ന പങ്ങടം റോഡാണ്. അപ്പോൾ കോറോം റൂട്ട് വഴി വരുവാണെങ്കിൽ അതിന് വളരെ അടുത്തായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും വന്ന് ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. കോറോമാണ്. കോറോം എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ SMG college, Korom route വഴി വരുമ്പോൾ SMG college കഴിഞ്ഞിട്ട് വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു 11 മണി ആ ഒരു ടൈമിൽ, രാവിലെ 11 മണി ആ ഒരു സമയത്ത് വന്നുകൊണ്ട് തന്നെ അധികം ആൾക്കാരില്ല. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി കുട്ടികളും ഫാമിലിയൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഈ വെള്ളച്ചാട്ടത്തിലോട്ടേക്കുള്ള വരുന്ന ആ ഒരു വഴി തന്നെ കാണാൻ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്.
അപ്പോൾ ഒരു 10:45 ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. പങ്ങട എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് നീലങ്കൈ ഭഗവതിയുടെ വലിയൊരു ക്ഷേത്രമുണ്ട്. വലിയ ഉത്സവമൊക്കെ നടക്കുന്നൊരു ക്ഷേത്രമാണ്. പിന്നെ ഇപ്പം നമ്മൾ ഈ പോകുന്ന കോറോം റൂട്ട് വഴിയാണ് നമ്മൾ ഈ പറഞ്ഞ കാനായി കാനത്തിലോട്ടേക്ക് പോകുന്നത്. kanayi kanam എന്നാണ് കേട്ടോ ഈ ഒരു സ്പോട്ടിൻ്റെ പേരെന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി, വീട്ടിനടുത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഞങ്ങളുടെ കാറ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാറ് പാർക്ക് ചെയ്തതിൻ്റെ അവിടെ അതിലേ കൂടി താഴോട്ടേക്ക് ചെറിയൊരു റോഡ് വഴിയുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതുപോലൊരു ചെറിയൊരു വഴിയുണ്ട്. ഞങ്ങൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ അരുവി കാണാം. അത് ജസ്റ്റ് ക്രോസ് ചെയ്തിട്ട് ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ചിങ്ങനെ കാട് പോലുള്ളതാണ്. കാണാൻ നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിലേ കൂടി നടക്കാൻ. താഴോട്ട് ഇറങ്ങുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എപ്പോഴും ഇവിടെ പോകുന്നതാണ്. കാരണം വളരെ അടുത്തുള്ള വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം. പിന്നെ ഇങ്ങനെ ചെറിയ വഴിയായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ടുള്ളിലോട്ടൊക്കെ നടക്കാൻ കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് നടന്ന് ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഏരിയയിലെത്തി പിന്നെ വീണ്ടും നമ്മൾ താഴോട്ടേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഈ ഒരു സ്പോട്ടിലെത്തുന്നത്. അപ്പോൾ താഴോട്ടേക്ക് കുറച്ച് നമ്മൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്ലിപ്പിംഗ് ആയിട്ട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ വഴുതി താഴെ കിടക്കും. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു താഴെയുള്ള ആ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമ്മൾ ഈ ഒരു ഭാഗം ക്രോസ് ചെയ്തിട്ട് അപ്പുറം പോയി പിന്നെ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുവാണ് വേണ്ടത്. അപ്പോൾ താഴോട്ടേക്ക് കുറച്ച് ഇറങ്ങാനുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കുളിക്കാനും അതുപോലെ കുട്ടികൾക്കൊക്കെ വെള്ളത്തിലൊക്കെ കളിക്കാനൊക്കെ പറ്റുന്ന ആ ഒരു സ്പോട്ടിൽ നമ്മളെത്തുന്നത്.
പിന്നെ ഇവിടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാലും ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് കുറച്ച് പണിയുള്ള കാര്യമാണ്. കാരണം അങ്ങനെയുള്ള പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഒരു ഭാഗമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് താഴോട്ടേക്ക് കുറച്ച് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഒരു ഭാഗമാണ്. ഈ ഒരു അരുവി ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ താഴോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ആ വെള്ളച്ചാട്ടത്തിന് ഒരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ താഴെയുള്ള ആ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ ഫാമിലിയെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ചൊരു 11 മണി 11:30 ആയി, ഒരു 12 മണി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ച് കുറച്ചായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത്രമാത്രം നമ്മൾ വൈകുന്നേരം വരുന്ന ആ ഒരു സമയത്തുള്ള ആൾക്കാരൊന്നും ഈ ഒരു ടൈമിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ മഴയും കൂടി ഇല്ലാത്തതുകൊണ്ട് നല്ല രസമായിരുന്നു വെള്ളത്തിൽ കളിക്കാനൊക്കെ. പിന്നെ റിച്ചുക്കുട്ടന് നീന്തൽ അറിയില്ല, അതുപോലെ എനിക്കും അറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര നീന്തൽ പരിശീലനമായിരുന്നു. അവന് വെള്ളത്തിന് ഭയങ്കര, അവനും എനിക്കും ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങുക എന്നുള്ളത്. പക്ഷേ ആ ഒരു പേടിയൊക്കെ മാറിക്കിട്ടി കേട്ടോ. പിന്നെ അധികം ആൾക്കാരും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നീന്താൻ അറിയാത്തതിൻ്റെ കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് തന്നെ പറയാം. കാരണം ഇതിന് മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ശരിക്കും, അതായത് ആ ഒരു വെള്ളക്കെട്ടിന് ചുറ്റും മുഴുവൻ ഇങ്ങനെ കാട് പോലെ ആയിട്ട് നടുവിൽ ഇങ്ങനെ ഒരു വെള്ളക്കെട്ട് വരുന്ന രീതിയിലാണ് ഇതുള്ളത്. പിന്നെ അധികം ആഴമില്ല. കുട്ടികളെ കൂട്ടിയിട്ട് വരുന്നതാണെങ്കിലും ഇനിയിപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ, ഇപ്പം ഞാൻ തന്നെ അധികം ഹൈറ്റേ ഇല്ല. അപ്പോൾ എൻ്റെ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഭാഗം വരെ വെള്ളം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ചൊരു നടുഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങളൊന്ന് മുങ്ങി നോക്കിയതാണ്, സ്ലോ മോഷൻ ഇട്ട് മുങ്ങി നോക്കിയത്. പിന്നെ ഇത്ര ഞങ്ങൾ ഏകദേശം ഒരു 1:30 വരെ ഇവിടെ ഉണ്ടായിരുന്നു. 11 മണിക്ക് വന്ന് ഒരു 1:30 2 മണി വരെ ഉണ്ടായിരുന്നു. 2 മണിയായി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ നീന്തൽ പരിശീലനമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് വരുന്നതെങ്കിൽ 5 മണി വരെ സമയമുള്ളൂ കേട്ടോ. 5 മണിക്ക് ശേഷം നമുക്ക് എങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ 5 മണി വരെയാണ് ടൈം ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസമാണ്. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും വന്ന് കണ്ടു നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു വെറൈറ്റി വീഡിയോ ആയി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.